സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. അടുത്ത 3 മണിക്കൂറിൽ 11 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കാസർഗോഡ്, വയനാട്, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചത്. കേരള തീരത്ത് ശക്തമായ കാറ്റിനും കടൽക്ഷോഭത്തിനും സാധ്യതയുണ്ട്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ, അഭിന പി ചിറക്കൽ എന്നിവർ ചേരുന്നുണ്ട്. വിഷ്ണു, സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. 11 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ എന്താണ്? മഴയുടെ സാഹചര്യം നിലവിൽ എങ്ങനെയാണ്?
അർജുന, തീർച്ചയായിട്ടും സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. ഇപ്പോൾ പുതിയ അലേർട്ടുകൾ വരുമ്പോൾ 11 ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. റെഡ് അലേർട്ടുകൾ മാറി എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യമാണ്. ഏതായാലും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് ജില്ലകളിലെല്ലാം യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതായാലും ശക്തമായ മഴ ഈ മേഖലകളിലെല്ലാം തുടരും. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴ ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. അതിശക്തമായ മഴ തുടരുന്നത് കൊണ്ട് തന്നെ തീരദേശ മേഖലകളിൽ ജാഗ്രത നിലനിൽക്കുന്നുണ്ട്. മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയത് തുടരുന്നുണ്ട്. അതേസമയം തന്നെ മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ സാധ്യതയുമുണ്ട്. അതീവ ഗുരുതര സാഹചര്യമാണെങ്കിൽ മാറി താമസിക്കാൻ പ്രദേശവാസികളോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും 40 കിലോമീറ്റർ വേഗത്തിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ട്. കടൽ തിരമാലകൾ ഉയർന്നു വരാനുള്ള സാധ്യതയും ശക്തമായ കടൽ തിരമാലകൾക്ക് സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏതായാലും ജില്ലകളിലെല്ലാം ഓറഞ്ച് അലേർട്ടുള്ള ജില്ലകളിലെല്ലാം അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. നേരത്തെ റെഡ് അലേർട്ടുകൾ ഉണ്ടായിരുന്നത് പലയിടത്തും പിൻവലിച്ചു എന്നുള്ളതാണ് ആശ്വാസകരമായ വാർത്ത. ഏതായാലും ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. തലസ്ഥാനത്തടക്കം തോരാതെ കഴിഞ്ഞ രാത്രി മുതലുള്ള മഴ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അജുന.
ശരി, കോഴിക്കോട് നിന്നും അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, കോഴിക്കോടിൽ നിലവിലെ സാഹചര്യങ്ങൾ എന്താണ്? 11 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. കൂടുതൽ വിവരങ്ങൾ.
അർജുന, വടക്കൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ജില്ലയിലും അതുപോലെ തന്നെ വയനാട് ജില്ലയിലും ഇപ്പോൾ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ കോഴിക്കോടും അതുപോലെ തന്നെ വയനാട് ജില്ലകളിൽ ഇപ്പോൾ നേരിയ തോതിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ നേരിയ തോതിലുള്ള മഴയാണെങ്കിൽ പോലും മഴയ്ക്ക് ശമനമില്ലാതെ തുടരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. നിലവിൽ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. പക്ഷേ പലയിടങ്ങളിലും ഇപ്പോഴും വെള്ളക്കെട്ട് രൂക്ഷമായി തന്നെ തുടരുകയാണ്. മാനാഞ്ചിറ, LIC Dixon corner, അതുപോലെ തന്നെ ജാഫർഖാൻ കോളനി റോഡ്, അശോകപുരം തുടങ്ങിയ ഇടങ്ങളിലെല്ലാം തന്നെ ഇപ്പോഴും വെള്ളക്കെട്ട് അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. ഇന്നലെ രാത്രി മുതലുണ്ടായ ഈ ഒരു നേരിയ മഴയ്ക്ക് ഇതുവരെയായിട്ടും ശമനമുണ്ടായില്ല. ഇതേ തുടർന്നാണ് വെള്ളക്കെട്ട് പലയിടങ്ങളിലുമായിട്ട് തുടരുന്നത്. പക്ഷേ ഈ മാനാഞ്ചിറ ഭാഗത്ത് ഇന്നലെ രാത്രിയോടുകൂടി പല നിരവധി അപകടങ്ങളും ഇതിനോടകം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഈ വെള്ളക്കെട്ട് മാനാഞ്ചിറ ഭാഗത്ത് വെള്ളക്കെട്ട് ഉള്ള വിവരം ആരും അറിഞ്ഞിട്ടില്ല. ഇതേ തുടർന്നാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അമിതമായ സ്പീഡിലെത്തിയിട്ടുള്ള ആളുകളാണ് ഈ വെള്ളക്കെട്ടിൽ വീണ് അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ മാനാഞ്ചിറ ഭാഗത്തേക്ക് എത്തുന്നവർ അല്ലെങ്കിൽ മിഠായി തെരുവ് ഭാഗങ്ങളിലേക്ക് പോകുന്നവരെല്ലാം തന്നെ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കാരണം ഈ ഒരു ഭാഗത്ത് വലിയ രീതിയിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതേ തുടർന്നാണ് ഈ ഭാഗത്തേക്കെല്ലാം പോകുന്ന ആളുകൾ അതീവ ജാഗ്രതയോടുകൂടി തന്നെ ഈ ഭാഗത്തേക്ക് കിച്ചൺ കോർണറിലേക്കും അതുപോലെ തന്നെ മാനാഞ്ചിറ LIC റോഡുകളിലേക്കെല്ലാം തന്നെ കടക്കുന്നവർ സൂക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിലവിൽ വയനാട് ചുരത്തേക്ക് താമരശ്ശേരി ഭാഗത്തേക്കെല്ലാം പോകുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്നും ജാഗ്രത നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അവിടേക്കും ഇത്തരത്തിൽ മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കൂടാതെ കോടമഞ്ഞുമുള്ള ഈ ഒരു സാഹചര്യത്തിൽ യാത്രക്കാരെല്ലാം തന്നെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കൂടാതെ മലയോര പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം മലയോര പ്രദേശത്ത് മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. അർജുന.
സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. നിലവിൽ 3 മണിക്കൂറുകളിൽ 11 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരനും കോഴിക്കോട് നിന്ന് അഭിന പി ചിറയ്ക്കലുമാണ് വിവരങ്ങളുമായി പങ്കുചേർന്നത്.